ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാൻ ഇന്ന് രാവിലെ കണ്ടൊരു പോസ്റ്റാണ്. അപ്പോൾ എനിക്ക് ഇത്രയും പറയണമെന്ന് തോന്നി. ലിയോ സിനിമ ഇറങ്ങിയ സമയത്ത് ഞാനിങ്ങനത്തെ ഒരു ഇതിൽ തന്നെ വേറൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല. നമ്മുടെ ലോകേഷ് വിക്രം സിനിമ ചെയ്ത സമയത്ത് കൈദി കൈദി സിനിമ ചെയ്ത സമയത്ത് ഇത്രയും ഇത് ഞാൻ കണ്ടിട്ടില്ല. ഭയങ്കര ആ സിനിമ അടിപൊളി സിനിമയായിരുന്നു. പക്ഷേ ലോകേഷിന് ഇത്രയും തള്ളി പൊക്കി വെച്ചിട്ടില്ല ജനങ്ങൾ. വിക്രം സിനിമ ഇറങ്ങിയ സമയത്ത് ലോകേഷിനെ അങ്ങ് പൊക്കി തള്ളി അങ്ങ് ഏറ്റവും ടോപ്പിൽ കൊണ്ട് കയറ്റി. കാരണം മണിരത്നമൊന്നും പിന്നെ അടുത്ത് വരില്ല ലോകേഷിൻ്റെ. ആ റേഞ്ചിലായിരുന്നു ലോകേഷിനെ ആൾക്കാർ പൊക്കി വെച്ചിരുന്നത്. പക്ഷേ ലിയോ സിനിമ അപ്പം ഞാനത് ഞാനും ശരിയാണോ ലോകേഷിന് ഭയങ്കര കഴിവാണ്. കാരണം അതിൽ റോളക്സൊക്കെ വന്ന് കത്തി നിന്ന സമയമായിരുന്നു. കാരണം അങ്ങനത്തെ ആ ഒരു റേഞ്ചായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരിയാണ് ലോകേഷ് സൂര്യ ഇത്രയും ഡിഫറൻറ്റിൽ കൊണ്ടുവന്നല്ലോ, അതിന് പ്രത്യേക കഴിവ് തന്നെ ലോകേഷിന്. അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ വിക്രം കമലഹാസനും ഫഹദ് ഫാസിലൊക്കെ പൊളിച്ചടിക്കുന്ന സിനിമയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരിയായിരിക്കും, ആൾക്കാർ പറഞ്ഞാൽ ശരി തന്നെയാണ്, ഭയങ്കര കഴിവായിരിക്കും എന്നൊക്കെയാണ് ഞാനും വിചാരിച്ചത്. എന്തോ യൂണിവേഴ്സിറ്റി എന്നൊക്കെ എന്തൊക്കെ പറഞ്ഞ് ആൾക്കാർ ഇറക്കുന്നുണ്ട് ലോകേഷിൻ്റെ. അത് കഴിഞ്ഞിട്ടാണ് ലിയോ സിനിമ ഇറങ്ങിയത് ലോകേഷിൻ്റെ. ലിയോ സിനിമ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ലോകേഷും നമ്മളെ സാധാ ഡയറക്ടറിനെ പോലത്തെ ഒരുത്തൻ തന്നെയാണ്. കാരണം ലോകേഷിൻ്റെ കഴിവ് ഞാൻ മനസ്സിലാക്കിയത് ലിയോ സിനിമയിൽ നമ്മളെ മറഡോണ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു, വിജയുടെ സഹോദരിയുടെ ക്യാരക്ടർ. ഭയങ്കര വെറുപ്പിരുന്നു, അത്രയ്ക്ക് വെറുപ്പീരായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി ലോകേഷിൻ്റെ കഴിവ് എന്താണെന്ന്. ലോകേഷിന് നമ്മളൊരു സാധാ ഡയറക്ടറിൻ്റെ കഴിവ് പോലും ഇല്ല. ഉണ്ട് സാധാ നോർമൽ ഡയറക്ടർ, അത്ര കഴിവിനെ ലോകേഷിനുള്ളൂ. അല്ലാതെ ഈ ആൾക്കാർ പറയുന്നത് യൂണിവേഴ്സിറ്റി മണിരത്നവും മറ്റേ അങ്ങേരെ എ ആർ മുരുകദോസിനെ പോലത്തെ ഒരു കഴിവൊന്നും ലോകേഷിനില്ല. അന്ന് കഴിവുണ്ടായിരുന്നെങ്കിൽ നമ്മളെ മറഡോണയുടെ ക്യാരക്ടർ ഇത്രയും വെറുപ്പില്ലാതെ നന്നായിട്ട് ചെയ്തെടുക്കാൻ കഴിയുമായിരുന്നു. പിന്നെ ഒരു കാര്യം, ലോകേഷ് ഇത്രയും ഭയങ്കര സംഭവം പോലെ പറഞ്ഞുകൊണ്ട് ജനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഞാൻ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള നായകന്മാരുടെ കഴിവ് കൊണ്ട് മാത്രമാണ് സിനിമ ഇത്രയും ഹിറ്റായത്. വിജയ്, സൂര്യ, വിക്രം, ഫഹദ് ഫാസിൽ ഇവരൊക്കെ നല്ല കഴിവുള്ള ആക്ടേഴ്സ് ആയതുകൊണ്ട് മാത്രമാണ് ആ സിനിമ ക്ലിക്കായത്. അല്ല ലോകേഷിൻ്റെ കഴിവല്ല. ലോകേഷിൻ്റെ കഴിവുണ്ടായിരുന്ന മറഡോണയുടെ ക്യാരക്ടർ ഇതിനു മുമ്പ് കിടിലൻ ക്യാരക്ടർ ആവുമായിരുന്നു. ആൾക്കാർ റോളക്സിനെ പോലെ തന്നെ മറഡോണയുടെ ക്യാരക്ടർ അത്രയും പൊക്കിക്കൊണ്ട് നടക്കും. സ്ക്രിപ്റ്റിങ് മോശമായിരുന്നു കാണും, പക്ഷേ എന്നാലും ലോകേഷിന് അതിൻ്റെ ഒരു കഴിവ്, അവൻ്റെ കഴിവ് വെച്ചാണെങ്കിൽ ആ ഒരു ക്യാരക്ടർ ഇനി അടിപൊളിയാക്കി എടുക്കാമായിരുന്നു. രണ്ട് കൂലി കൂലി ഇറങ്ങിയ സമയത്ത് ഭയങ്കര ലോകേഷിനെ വീണ്ടും ആൾക്കാർ തള്ളിപ്പൊക്കാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരിയാണ് അമീർ ഖാനൊക്കെ ഉണ്ടല്ലോ ഭയങ്കര സെറ്റപ്പായിരിക്കും എന്ന് വിചാരിച്ച് രാവിലത്തെ റിവ്യൂ ഒക്കെ കണ്ടപ്പോഴാണ് മനസ്സിലായത് അവ ആ ലോകേഷിന് ഒട്ടും കഴിവില്ലെന്ന്. ഡയറക്ഷൻ ചെയ്യാൻ എല്ലാവർക്കും കഴിയും, പക്ഷേ ലോകേഷ് വിചാരിച്ചുള്ള ഡിഫറെൻറ്റ് ക്യാരക്ടർ, അത് ക്യാരക്ടേഴ്സിൻ്റെ കഴിവ് കൊണ്ട് മാത്രമാണ് ഇത്രയും സെറ്റപ്പ് ആവുന്നത് ഒരു സിനിമ. അതിൽ എഴുതിയിട്ടുണ്ട് അമീർ ഖാൻ വന്നിട്ട് എന്ത് ചെയ്തു. റോളക്സ് വന്നപ്പോൾ തിയേറ്ററൊക്കെ ഭയങ്കര ഒരു ഗംഭീര ഇതായിരുന്നു, എന്താ പറയുക, ഭയങ്കര എനർജി ആയിരുന്നു. ഇതിൽ തന്നെ ഇപ്പം റിവ്യൂ ഒക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അമീർ ഖാൻ റോളക്സിൻ്റെ അത്ര പോലും അമീർ ഖാനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. കാരണം അത് ഒരു ഡയറക്ടറിൻ്റെ കഴിവ് കേടാണ്, മനസ്സിലായില്ലേ? അല്ല ലോകേഷ് ഇത്രയും കഴിവുള്ളവനായിരുന്നെങ്കിൽ അമീർ ഖാനെ കൊണ്ടുവന്നിട്ട് റോളക്സിനേക്കാൾ ഹെവി റേഞ്ചിൽ നിർത്തേണ്ട ആളാണ്. കാരണം അവനെ കൊണ്ട് അത് കഴിയുന്നില്ല. എന്ന് വെച്ചാൽ റോ ലോകേഷ് എന്ന ഡയറക്ടർ സാധാ ഒരു നോർമൽ ഡയറക്ടർ തന്നെ. നമ്മളെ പൃഥ്വിരാജിൻ്റെ അത്രയും കഴിവ് വരാൻ ചാൻസ് ഇല്ലെന്ന് തോന്നുന്നു. കാരണം ലോകേഷ് നമ്മളാ എന്താ പറയുക, ഇത് എമ്പുരാനല്ല, ആ എമ്പുരാൻ എമ്പുരാനല്ല ലൂസിഫർ എടുത്തിരുന്നെങ്കിൽ നല്ല ഒന്നാം തരം മൂഞ്ചലാവുമായിരുന്നു. പിന്നെ നമ്മളെ ലാലേട്ടനെ